സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീ ayyappaswamiയുടെ ചരിത്രകഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രദേശമാണ് pulikkunnu ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന pulikkunnu മല. പ്രധാന വഴിയിൽ നിന്നും മലമുകളിലേക്കുള്ള വനാന്തര വഴിയാണിത്.
ഇത് പന്തളത്തിനടുത്തുള്ള pulikkunnu എന്ന് പറയുന്ന പ്രദേശമാണ്. അതായത് pandalam കൊട്ടാരത്തിനടുത്തുള്ള സ്ഥലമാണ് ഇത്. ഇവിടേക്ക് വരുന്നത് കുളനടയെന്ന്, കുളനടയ്ക്ക് കിഴക്ക് ഭാഗത്തായിട്ട് വരും. അതായത് പന്തളത്ത് കൊട്ടാരത്തിൽ നിന്നും അയ്യപ്പൻ്റെ തിരുവാഭരണവുമായിട്ട് പോകുന്ന പന്തളത്തിനടുത്ത് തന്നെയുള്ള ഒരു പ്രദേശമാണ് കുളനട. കുളനടയ്ക്ക് കിഴക്ക് ഭാഗത്തായിട്ട് വരും pulikkunnu മല എന്ന് പറയുന്ന ഈ സ്ഥലം. pulikkunnu മല എന്ന് പറഞ്ഞാൽ ഒരു മലമുകളിലാണ്, ഒരു മലയാണ്. ഈ മലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് നമുക്കൊന്ന് അറിയാം. അയ്യപ്പൻ്റെ ചരിത്ര കഥയുമായിട്ട് ഐതിഹ്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചരിത്രപരമായ സ്ഥലമാണ് ഈ സ്ഥലം, ഈ pulikkunnu എന്ന് പറയുന്ന സ്ഥലം. ഈ സ്ഥലത്തെപ്പറ്റി നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്ഥലത്തെപ്പറ്റി അറിയുന്നത്. എന്നോട് പറഞ്ഞു തന്നത് രാജേഷാണ്, എൻ്റെ അനിയനാണ്. അവർ പന്തളത്താണ് താമസിക്കുന്നത്. അവനാണ് എന്നോട് ഈ ഇങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി എന്നോട് പറഞ്ഞത്. അയ്യപ്പൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു സ്ഥലമാണ്, അത് നമുക്ക് കാണാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഏതായാലും നമുക്ക് ഈ മല ഒന്ന് കയറി ഒന്ന് കാണാം. ഓക്കെ.
നാനാദേശത്തു നിന്നും Sabarimala യിലേക്ക് എത്തുന്ന അയ്യപ്പ ഭക്തന്മാർ പന്തളത്ത് കൊട്ടാരത്തിലെത്തിയ ശേഷം അടുത്തുള്ള പുലിക്കുന്നുമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലും തൊഴുതിട്ടാണ് Sabarimala യിലേക്കുള്ള യാത്ര തുടരുന്നത്.
ഇനി താഴേന്ന് മിക്കവാറും എനിക്ക് തോന്നുന്നു ഇപ്പം ഞങ്ങൾ ഏകദേശം ഒരു 3/4 കിലോമീറ്ററോളം നടന്നിട്ടുണ്ട്. കാരണം കേട്ടോ, ഇതെല്ലാം ഇവിടെ നിന്ന് അങ്ങോട്ട് കയറ്റമാണ്. പിന്നെ പഴയ കാലത്ത് നിന്നും വ്യത്യസ്തമായിട്ട് ഇവിടെ സ്റ്റെപ്പുകളും കോൺക്രീറ്റും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തെന്നിപ്പോകുന്നുള്ള ഒരു ഭയമില്ലാണ്ട് ഇവിടെ എല്ലാം ഇപ്പം ഇങ്ങോട്ടൊക്കെയുള്ള ഏത് വിധത്തിലുള്ള സ്ഥലങ്ങളാണെന്ന് അറിയത്തില്ല. സ്വകാര്യ വ്യക്തികളുടെ ആണോ അതോ ഇനി ഫോറസ്റ്റിൻ്റെ ആണോ മനസ്സിലാകത്തില്ല. ഏതായാലും നല്ല വനപ്രദേശമാണ് ഇവിടെ എല്ലാം. കണ്ടോ, അയ്യപ്പൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ വനവുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണല്ലോ കൂടുതലും അയ്യപ്പൻ്റെ ചരിത്ര കഥകളെല്ലാം. സ്വാമിമാർ പുലിക്കുന്നിലേക്ക് പോയിട്ട് തിരികെ ഇറങ്ങി വരുന്ന സ്വാമിമാരാണിത്.
ഏകദേശം മലയുടെ മുകളിലേക്ക് എത്തി. മലമുകളിലെത്തുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് അയ്യപ്പൻ പുലിപ്പുറത്തിരിക്കുന്ന, പുലിവാഹനനായിട്ടിരിക്കുന്ന ഒരു ശില്പമാണ്.
ഇപ്പോൾ ചെന്നെത്തിയിരിക്കുന്നത് ഈ മലയുടെ മുകളിലെ വലിയൊരു പാറയാണ്. ആ പാറയുടെ മുകളിലാണ് ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രം. ഈ പാറയുടെ ചുറ്റോട് ചുറ്റും അഗാധമായ കൊക്കയാണ്. ശരിക്കും ചരിഞ്ഞു കിടക്കുന്ന പ്രദേശങ്ങളാണിത്. ഈ കുന്നിൻ മുകളിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഈ സുരക്ഷിത ഫ്രെയിം വെച്ച് സംരക്ഷിച്ചിരിക്കുന്നത്. കാരണം ഇതുവഴി പല ഐതിഹ്യങ്ങളും പറയുന്നുണ്ട്. ഈ കുന്നിൻ്റെ മുകളിൽ നിന്നും അതിൻ്റെ ഒരു വശത്തെ ചരിഞ്ഞ പ്രദേശമാണിത്. പഴയ കാലത്ത് വഴിത്താരകളോ ഇപ്പോഴത്തെ കൂട്ടുള്ള റോഡുകളോ ഒക്കെ വരുന്ന കാലങ്ങൾക്ക് മുമ്പ് കാട്ടിൽ കൂടെ വനാന്തർ ഭാഗത്തോടുള്ള സഞ്ചാരത്തിൻ്റെ സാഹചര്യമായതിനാൽ ഈ പാറയുടെ ഈ കാണുന്ന പ്രദേശത്തൂടെയാണ് അയ്യപ്പൻ പുലിയുമായി പന്തളത്തേക്ക് പോയതെന്നും തിരികെ ഇവിടെ എത്തിയതെന്നും പറയപ്പെടുന്ന ഒരു ഭാഗമാണിത്. അപ്പോൾ അവിടെ ഫ്രെയിം ചെയ്ത് കാണിച്ചിരിക്കുന്ന ആ പാറപ്പുറത്താണ് അവിടെ പുലി നിന്നതെന്നും അയ്യപ്പൻ്റെ വാഹനമായിരുന്ന പുലിയുടെ കാൽപ്പാടുകൾ അവിടെ പതിയുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം പുലിയുടെ കാൽപ്പാട് പോലെയുള്ള അടയാളങ്ങൾ അവിടെ നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്.
അയ്യപ്പൻ പന്തളത്ത് പുലിയുടെ പുറത്ത് പുലിയുമായിട്ട് അയ്യപ്പൻ അവിടെ കൊട്ടാരത്തിൽ ചെന്നതിന് ശേഷം ആ കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, കഥകളിലൂടെയൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അവിടെ അത് ഭഗവാന്റെ അവതാര ഉദ്ദേശങ്ങളെല്ലാം ബോധ്യപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷം കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്ന പുലിയെ തിരിച്ച് കാട്ടിൽ കൊണ്ടുവിടുന്ന ഒരു സന്ദർഭം കൂടുണ്ട്. അങ്ങനെ അയ്യപ്പൻ തിരിച്ച് പുലിയുമായിട്ട് വന്ന് കാട്ടിലേക്ക് കൊണ്ട് ഇറക്കി വിട്ട ഒരു സ്ഥലവും കൂടിയാണ് ഈ pulikkunnu മല എന്ന് പറയപ്പെടുന്നത്. പുലി കാട്ടിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം പിന്നീട് അയ്യപ്പൻ പോയി അവൻ്റെ തൊട്ടടുത്ത ആൽമരത്തിൻ്റെ ചുവട്ടിൽ വന്ന് അവിടെ ഇരുന്ന് വിശ്രമിച്ചു.
അവിടെയാണ് ഇപ്പോഴത്തെ ക്ഷേത്രം കാണുന്നത്. നമുക്കതുകൂടെ കാണാം.
ഒരു അമ്മ അവിടെ ഇരുന്ന് ഭാഗവതം വായിക്കുന്നത് കാണാം.
അമ്മയുടെ വായിക്കുകയായിരുന്നല്ലേ? എത്ര മണി വരെ ഉണ്ട്?
4:30.
ഒറ്റയ്ക്കേ ഉള്ളായിരുന്നോ?
ഒറ്റയ്ക്ക്.
അപ്പോൾ ഇപ്പം ഒത്തിരി ദിവസമായിട്ടുണ്ടോ?
ആ, ഇപ്പം ഇനിയിപ്പം 26 കഴിഞ്ഞാൽ പിന്നെ താഴെ അമ്മയുടെ അടുത്താ ദേവി.
ആ
കല്യാണൂർ പഠിക്കുന്നത്.
ആ,
അവിടെ വേറൊരു കൊച്ചാണ്.
ഇവിടെ നിന്ന് എത്ര ദിവസമുണ്ട്?
ഇവിടെ ഇനി 2 ദിവസം കൂടി.
ആ ശരി, ആ ശരി.
41.
അവിടെ ഓഫീസിൻ്റെ അവിടെ ഇരുന്നാണ് വായിക്കുന്നത്. മണ്ഡലകാലമായതുകൊണ്ട് അങ്ങനെ ഓരോരുത്തരും വന്ന് അവിടെ ഇരുന്ന് ഇങ്ങനെ ഭാഗവതം വായിക്കാറുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അമ്മ ഒറ്റയ്ക്കേ ഉള്ളു അവിടെ, വേറെ ആരും അവിടെ ഓഫീസിലൊന്നും ആരെയും കാണുന്നില്ല. ഈ കുന്നിൻ്റെ മുകളിൽ നിന്ന് ചുറ്റുപാടും നോക്കുമ്പോൾ നമ്മൾ വന്നിട്ടുള്ള വഴിത്താര ഒഴിച്ചിട്ട് ബാക്കി ക്ഷേത്രത്തിൻ്റെ ചുറ്റോട് ചുറ്റും ഈ കുന്നിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിയുമ്പോൾ നിബിഡ വനമാണ് കാണുന്നത്. ഇതാ അങ്ങ് ദൂരെയൊക്കെ കണ്ടോ, ഭയങ്കര മലയും കാടുമാണ് കാണുന്നത്. ഘോര വനമായിരുന്ന ഈ പ്രദേശത്ത് ശരിക്കും സഞ്ചരിച്ചു വരുന്ന വഴിയിൽ അതിവിശാലമായ പാറപ്പുറം മാത്രമേ യോഗ്യമായിട്ടുണ്ടാവൂ വിശ്രമിക്കാൻ വേണ്ടി. കാരണം അത്തരത്തിലുള്ളൊരു പ്രത്യേക ഒരു സ്ഥലമായിട്ടാണ്, ഒരു പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ് ഇവിടം. ക്ഷേത്രത്തിന് ചുറ്റും ഉപമൂർത്തികളെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നത് കാണാം. കേരളത്തിൽ നിരവധി ധർമ്മശാസ്താ ക്ഷേത്രങ്ങളുണ്ടെങ്കിലും പുരാതനമായ പല ക്ഷേത്രങ്ങളും അയ്യപ്പനുമായി നേരിട്ട് പല ബന്ധങ്ങളും ഉള്ളതായ ചരിത്ര കഥകളാണ് പണ്ട് മുതൽക്കേ നമ്മൾ കേട്ടുവരുന്നത്. ഐതിഹ്യങ്ങളിലും ചരിത്രകഥകളിലും അയ്യപ്പനെക്കുറിച്ച് വിവിധ അഭിപ്രായങ്ങൾ വിശകലനം ചെയ്യുന്ന പലതും നമുക്ക് ഈ കാലത്ത് നവമാധ്യമങ്ങളിൽ കാണാൻ കഴിയും. പുരാതനമായി വിവിധ സ്ഥലങ്ങളിൽ നിലനിൽക്കുന്ന ധർമ്മശാസ്താ ക്ഷേത്രങ്ങളും അയ്യപ്പൻ്റെ സാന്നിധ്യ കഥകൾ പ്രചരിച്ചിട്ടുള്ളതും അയ്യപ്പനെ ആരാധിക്കുന്നതിനും കാരണം എന്താണെന്ന് ചരിത്രം എന്തുതന്നെ ആയാലും അയ്യപ്പൻ ചരിത്രപുരുഷൻ എന്നല്ല, ശൈവ വൈഷ്ണവ മഹാശക്തിയുടെ ദിവ്യ അവതാരമായ ഭഗവാൻ കലിയുഗ വരദൻ തന്നെയാകുന്നു. ഭഗവാന്റെ അനുഗ്രഹത്താൽ ഈ പ്രദേശം കാണുവാനും നിങ്ങളുമായി പങ്കുവയ്ക്കുവാനും സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. മണികണ്ഠസ്വാമി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.